ഓം നമ ശിവായ. 2025 ആയില്യം നാളുകാർക്ക് ഔദ്യോഗിക മേഖലകളിലെ പ്രവൃത്തി മണ്ഡലങ്ങളിലും ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഉപരിപഠനത്തിനനുസൃതമായ വിദേശ ഉദ്യോഗത്തിന് നിയമന അനുമതി ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈശ്വര പ്രാർത്ഥനകളോടും വേണ്ടപ്പെട്ടവരുടെ നിർദ്ദേശത്താലും ചെയ്യുന്ന കാര്യങ്ങൾ അന്തിമഘട്ടത്തിൽ അനുഭവപ്രാപ്തിയിൽ എത്തുന്നതായിരിക്കും. സമയബന്ധിതമായി പ്രവർത്തനങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കും. സുഹൃത്തുക്കളോടൊപ്പം പുതിയ വ്യാപാര വ്യവസായങ്ങൾ തുടക്കം കുറിക്കാൻ അനുകൂല സമയമാണ്. ആജ്ഞാനുവർത്തികളിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ പലപ്പോഴും യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടാത്തതിനാൽ ആശ്വാസം ഏകാനുള്ള വഴികൾ കണ്ടെത്തേണ്ടതായി വന്നേക്കാം. ജീവിത ചെലവ് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ആർഭാടങ്ങൾ ഒഴിവാക്കണം. അർദ്ധ മനസ്സോടുകൂടി മേലധികാരിയുടെ ആജ്ഞകൾ അനുസരിക്കേണ്ടതായി വന്നേക്കാം. സത്യസന്ധതകൾ ബോധിപ്പിക്കുന്നതിനാൽ മിഥ്യാധാരണകൾ ഒഴിവാകാനിടയുണ്ട്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യതകളും 2025-ൽ നിങ്ങളെ തേടിയെത്തിയേക്കാം. ആധുനിക സംവിധാനങ്ങളും പൗരാണിക സംസ്കാരവും സമന്വയിപ്പിച്ചുള്ള പുതിയ പദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്യാനുള്ള എല്ലാ തയ്യാറെടുപ്പും ഈ വർഷം ആരംഭത്തോടുകൂടി ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ക്ഷീണാവസ്ഥയിലുള്ള തൊഴിൽ മേഖലകളിൽ ഡിസംബർ മുതൽ ഉണർവ് കണ്ടു തുടങ്ങുന്നതായിരിക്കും. പ്രായോഗിക വിജ്ഞാനം പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കുന്നതായിരിക്കും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ദുശ്ശീലങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അവ്യക്തമായ പണമിടപാടുകളിൽ നിന്നു പിന്മാറുവാൻ ആത്മപ്രചോദനം നിങ്ങൾക്ക് ഉണ്ടാകാം. ഭക്ഷ്യവിഷബാധയേൽക്കാതെ സൂക്ഷിക്കണം. സ്വന്തം നിശ്ചിത വിവാഹത്തിൽ നിന്നു പിന്മാറി മാതാപിതാക്കൾ നിശ്ചയിക്കുന്ന വിവാഹത്തിനു തയ്യാറാകാനും ശുഭകരമായ ദിനങ്ങളായിരിക്കും. സ്വന്തം ഉത്തരവാദിത്തങ്ങൾ അന്യരെ ഏൽപ്പിക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കണം. സഹപ്രവർത്തനത്വ ഗുണം സത്ചിന്തകൾ വർദ്ധിക്കുകയും ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തൃപ്തിയാകും വിധത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും. ഭവനങ്ങൾ യാഥാർത്ഥ്യമാകുകയും പ്രതാപവും ഐശ്വര്യവും മനസ്സമാധാനവും ഉണ്ടാകാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു.
നറുക്കെടുപ്പിലും സമ്മാന പദ്ധതികളിലും വിജയിക്കുവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. സമാന ചിന്താഗതിയിലുള്ളവരുമായി സംസർഗത്തിലേർപ്പെടുന്നത് വഴി സമാധാനമുണ്ടാകാനുള്ള സാധ്യതകളും കൂടുതലായി കാണുന്നുണ്ട്. യുക്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ പലപ്പോഴും ഉപകരിക്കും. ജീവിത പങ്കാളിയോട് ഓരോ കാര്യങ്ങളും മനസ്സിരുത്തി അറിഞ്ഞതിന് ശേഷം മാത്രം പ്രവർത്തന മണ്ഡലങ്ങളിൽ ഏർപ്പെടുന്നതാണ് ഉത്തമം. ഉത്സാഹത്തോടു കൂടിയുള്ള പ്രവർത്തന ശൈലിക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്നും പ്രവചനങ്ങൾ കേൾക്കേണ്ടതായി വന്നേക്കാം. ആത്മീയ പ്രവൃത്തികളിൽ താൽപ്പര്യം കൂടും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹ ആശീസ്സുകളോടുകൂടി ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ വിജയം കൈവരിക്കുന്നതായിരിക്കും. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായി വന്നേക്കാം. വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ ഭൂമി വിൽക്കാൻ തയ്യാറാകും. പകർച്ചവ്യാധി പിടിപെടാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ആയതിനാൽ നിങ്ങളേവരും ശ്രദ്ധിക്കണം. ഉദര നീർദോഷ രോഗപീഠകളാൽ അസ്വസ്ഥം അനുഭവപ്പെടേണ്ടതായും വന്നേക്കാം.
2025 തുടക്കം മുതൽ ഒടുക്കം വരെ സമ്മിശ്ര ഫലങ്ങളോട് കൂടിയ ദിനങ്ങൾ ആയിരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടുക.
നിങ്ങൾക്കോരോരുത്തർക്കും ശുഭകരമായ ദിനങ്ങൾ വന്നു ഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.